അങ്ങനെ അത് വെച്ചിട്ട് നമ്മൾ തൊടിക റെയിൽവേ സ്റ്റേഷന്റെ ഭാഗങ്ങളിലൊക്കെ പരിശോധിക്കുമ്പോൾ അവിടെ ഒന്നും ആരും കാണുന്നില്ല. പക്ഷെ അപ്പോഴേക്കും അവൻ അവിടുന്ന് മാറിയിട്ടുണ്ട്.
എന്ന് പറയുന്നത്
ഏകദേശം ഒരു 9 മണി ആ സമയമാകുമ്പോഴേക്കും അവിടെ ഒരു വീട്ടിൽ കയറിയിട്ട് അവിടുന്ന് വെള്ളം കുടിച്ചിട്ടുണ്ട്.
അത് ഈ റെയിൽവേ സ്റ്റേഷന്റെ പരിസരത്തുള്ള വീടാണ്.
ആ റെയിൽവേ സ്റ്റേഷനോട് ഏകദേശം ഒരു 3/4 കിലോമീറ്ററോളം നടന്നു പോകാനുള്ള ദൂരമുണ്ട്. എന്തെങ്കിലും റോഡ് മാർഗവും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എന്തെങ്കിലും നടന്നു പോയിട്ടുണ്ടാവും റെയിൽവേ. അങ്ങനെ അവിടുന്ന് വെള്ളം കുടിച്ചതിന് ശേഷം എന്ത് ചെയ്തിട്ടുണ്ട്, അവൻ ആ വീട്ടുകാരോട് ഫോൺ വാങ്ങിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, അവന്റെ അച്ഛനെ വിളിച്ചിട്ടുണ്ട്.
കൊല്ലുന്നതിന് മുമ്പ് പീഡിപ്പിച്ച് കൊല്ലണമെങ്കിൽ അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാവും അവൻ പ്രേമിക്കുകയായിരുന്നോ അതോ വേറെന്തെങ്കിലുമൊക്കെ ആയിരുന്നോ. അപ്പനും അമ്മയും തമ്മിൽ അടിയും ബഹളവും ആണോ? അവരുടെ വീട്ടിൽ സ്വസ്ഥതയും സ്വൈര്യവും ഇല്ലാതെയാണോ അവൻ ജീവിക്കുന്നത്? അങ്ങനെയൊക്കെ വരുമ്പോൾ പിള്ളേരുടെ മനസ്സിനെ അത് ശരിയായി ബാധിക്കും. നമസ്കാരം സുഹൃത്തുക്കളെ, 16 വയസ്സുള്ള ഒരു പയ്യൻ 14 വയസ്സുള്ള പെൺകുട്ടിയെ കൊന്നിരിക്കുകയാണ്. അതും പ്രേമ നൈരാശ്യം മൂലം. ആ പെൺകുട്ടിയുടെ വീട്ടുകാർ പറയുന്നത് അവർ തമ്മിൽ പ്രേമത്തിലായിരുന്നു. പക്ഷേ ഈ പയ്യന്റെ ഓവർ ഇമോഷണൽ അഗ്രസീവ്നെസ് ഒക്കെ കണ്ടപ്പോൾ ആ പെൺകുട്ടി ബന്ധത്തിൽ നിന്ന് പിന്നോട്ട് മാറുകയായിരുന്നു. പക്ഷേ ഈ പയ്യൻ അതൊട്ടും സഹിക്കാൻ പറ്റിയില്ല. അവൻ ആ പെൺകുട്ടിയെ ശല്യം ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു ദിവസം ഇവർ രണ്ടുപേരൂടെ പുറത്തു പോവുകയാണ്. മലപ്പുറത്തുള്ള ഒരു റെയിൽവേ ട്രാക്കിനടുത്ത് വെച്ച് പെൺകുട്ടിയെ പുറകോട്ട് കൈ വലിച്ചു കെട്ടി പീഡിപ്പിച്ച് കൊന്നിരിക്കുകയാണ്. എന്നിട്ട് അവൻ ഇതിന് പറയുന്ന കാരണം ആ പെൺകുട്ടിക്ക് വേറെ ആരോടെങ്കിലുമൊക്കെ ബന്ധമുണ്ടായിരുന്നു എന്നുള്ളതാണ്. അവനിങ്ങനെ ഓരോ കാര്യങ്ങൾ മാറ്റി പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ആ പെൺകുട്ടിയെ കൊന്നതുമില്ല, ആ പെൺകുട്ടിയെ പറ്റി മോശമായി പറയുകയാണ്. ഇവനാണോ ആ പെൺകുട്ടിയെ പ്രേമിച്ചിരുന്നത്? ഇതിനാസ്പദമായ സംഭവം നമുക്കൊന്ന് കണ്ടു തിരിച്ചു വരാം.
ഇതിലേറ്റവും നിർണായകമായ വിവരം ഈ കൊലപാതകം ഈ ആൺസുഹൃത്ത് സമ്മതിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പോലീസിന് ഈ ആൺസുഹൃത്ത് മൊഴി നൽകിയിരിക്കുന്നത് പ്രകാരം കഴുത്ത് ഞെരിച്ചാണ് കൊലപ്പെടുത്തിയിട്ടുള്ളത്, ലൈംഗിക അതിക്രമവും നടത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം പോലീസിന് ഈ കസ്റ്റഡിയിലെടുത്ത, അതായത് പോലീസ് കസ്റ്റഡിയിലെടുത്ത ഈ ആൺസുഹൃത്ത് മൊഴി നൽകിയതായുള്ള വിവരമാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. ഇന്നലെ വൈകുന്നേരത്തോടു കൂടി, അതായത് ഏതാണ്ട് 6:30 കൂടി ഈ പരിസരത്ത് നിന്ന് ആ പെൺകുട്ടിയുടെ അമ്മയ്ക്ക് വിളിച്ചിട്ടുണ്ട്. ഒരല്പം വൈകും, ഞാൻ എത്തും, പേടിക്കേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചിട്ടുണ്ട്. ആ ഫോൺ നമ്പർ ട്രേസ് ചെയ്തുകൊണ്ട് ഇന്നലെ രാത്രി പോലീസ് ഈ പരിസരത്ത് സമീപത്തുള്ള തൊടികപ്പുലം റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെല്ലാം തന്നെ തിരച്ചിൽ നടത്തിയിരുന്നു. ആ സമയത്ത് ഈ പയ്യൻ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തുണ്ടായിരുന്നു. പോലീസിനെ കണ്ട് പിന്നെ അവിടെ നിന്ന് ഒഴിഞ്ഞു മാറിപ്പോവുകയും സമീപത്തൊരു വീട്ടിൽ വന്ന് വെള്ളം കുടിക്കുകയും ആ വീട്ടിൽ നിന്ന് കുട്ടിയുടെ ഈ ആൺസുഹൃത്തിന്റെ അച്ഛനെ വിളിക്കുകയും അച്ഛനെ വിളിച്ച് താൻ ഇവിടെ ഈ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തുണ്ട്, തന്നെ വിളിക്കാൻ വരണം എന്ന് പറഞ്ഞ് വിളിക്കുകയും അങ്ങനെ അച്ഛൻ കൂട്ടിക്കൊണ്ടു പോവുകയുമായിരുന്നു എന്നുള്ളതാണ്. ഇന്നലെ ആ പോലീസിനൊപ്പം ഒപ്പവും അതോടൊപ്പം തന്നെ ഈ കാണാതായ സമയത്തൊക്കെ പരിസരത്ത് ഈ നാട്ടുകാരെല്ലാവരും ചേർന്നായിരുന്നു ഈ പരിസരത്ത് പരിശോധന നടത്തിയിരുന്നത്. കുട്ടിയെയും അതോടൊപ്പം തന്നെ ഈ പയ്യനെ കുറിച്ചും അന്വേഷണം നടത്തിയിരുന്നത് എന്നുള്ള.
പിന്നെ ഈ പെൺകുട്ടികൾ, ഇത്രയൊക്കെ സംഭവവികാസങ്ങൾ കേരളത്തിൽ നടന്നിട്ടും ഈ പെൺകുട്ടികളൊക്കെ തന്നെ ഒന്നും പഠിക്കുന്നില്ല എന്നുള്ളതാണ്. ആ പയ്യനുമായിട്ട് ബന്ധം ശരിയല്ല, പിന്നോട്ട് മാറി എന്നതിന് ശേഷം പിന്നെയും ആ പയ്യൻ്റെ കൂടെ പോകേണ്ട ആവശ്യമില്ലായിരുന്നു. തന്റെ ജീവിതം റിസ്കിലായിക്കൊണ്ടാണ് ആ പെൺകുട്ടി അവൻ്റെ കൂടെ പോയത്. പിന്നെ ഈ 14-ാമത്തെ വയസ്സിൽ നിങ്ങൾ ഈ പ്രേമത്തിനൊക്കെ ഇറങ്ങിത്തിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലോചിച്ചു നോക്ക്. പ്രേമിക്കാനുള്ള പക്വതയുണ്ടോ? ശരി, പ്രേമിച്ചു, ആ ബന്ധത്തിൽ നിന്ന് ആ പെൺകുട്ടി പുറകോട്ട് പോയി. അപ്പൊ ഈ പയ്യൻ എന്താണ് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത്? നമ്മൾ പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ വിഷമിച്ച് എന്തെങ്കിലുമൊക്കെ പാട്ടിട്ട് കേൾക്കും. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾ ചിന്തിക്കുന്ന നോക്ക്, പ്രേമത്തിൽ നിന്ന് പുറകോട്ട് പോയ പെൺകുട്ടിയെ കൊല്ലണം, അതും പീഡിപ്പിച്ച് കൊല്ലണം. ക്രൂരമായ പീഡനം, കൈ പുറകോട്ട് കെട്ടിയിട്ട് പീഡിപ്പിച്ച് കൊന്ന്. ഇത് കേൾക്കുമ്പോൾ എനിക്ക് ചോദിക്കാനുള്ള, ഇവൻ പ്രേമിക്കുകയായിരുന്നോ അല്ലെങ്കിൽ വേറെന്തെങ്കിലുമൊക്കെ ആയിരുന്നു അവന്റെ ഉദ്ദേശം? പ്രേമിക്കുകയായിരുന്നെങ്കിൽ ഒരിക്കലും ആ പെൺകുട്ടിയോട് ഇങ്ങനെ ചെയ്യത്തില്ല. കൊല്ലുന്നതിന് മുമ്പ് പീഡിപ്പിച്ച് കൊല്ലണമെങ്കിൽ അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാവും അവൻ പ്രേമിക്കുകയായിരുന്നോ അതോ വേറെന്തെങ്കിലുമൊക്കെ ആയിരുന്നോ എന്ന്. ആ പയ്യന്റെ വീട്ടിലെ സാഹചര്യം നമ്മൾ ഉറപ്പായിട്ടും ചെക്ക് ചെയ്യണം. അവന്റെ അപ്പനും അമ്മയും തമ്മിൽ അടിയും ബഹളവും ആണോ? അവരുടെ വീട്ടിൽ സ്വസ്ഥതയും സ്വൈര്യവും ഇല്ലാതെയാണോ അവൻ ജീവിക്കുന്നത്? അങ്ങനെയൊക്കെ വരുമ്പോൾ പിള്ളേരുടെ മനസ്സിനെ അത് ശരിയായി ബാധിക്കും. ഈ ക്രൂരകൃത്യങ്ങളൊക്കെ ചെയ്തിട്ട് അവൻ ഒരിടത്ത് ഒളിച്ചിരുന്ന് അവിടെ അടുത്തുള്ളൊരു വീട്ടിൽ വെള്ളം കുടിക്കാനായി പോയി. അവിടുന്ന് ഫോൺ വിളിച്ച് അവൻ അപ്പനെ വിളിച്ച് അവന്റെ അപ്പന്റെ കൂടെയാണ് അവൻ വീട്ടിലോട്ട് പോകുന്നത്. ഈ വെപ്രാളമൊക്കെ കാണുന്ന ആ വീട്ടുകാർ അവന്റെ വീട്ടിൽ വിളിച്ച് അവന്റെ അപ്പനോട് ചോദിക്കുമ്പോൾ അവന്റെ അപ്പൻ പറയുകയാണ്, അവന് ഭയങ്കര പേടിയാണ്, അവൻ പേടിയുള്ളൊരു സ്വഭാവമുള്ള ഒരു ചെറുക്കനാണ്. അങ്ങനെ പേടിയുള്ളൊരു സ്വഭാവമുള്ള ചെറുക്കനാണോ ഇങ്ങനെ ചെയ്യുന്നത്? നിങ്ങൾ നിങ്ങളുടെ മക്കളെ എത്രത്തോളം മനസ്സിലാക്കുന്നുണ്ട്? നിങ്ങളുടെ മകന്റെ മനസ്സിൽ എന്താണുള്ളത്? അവനെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? അവൻ ആരോടെങ്കിലും പ്രേമമുണ്ടോ? അവൻ സ്കൂളിൽ കറക്റ്റായിട്ട് പോകുന്നുണ്ടോ? അവൻ എന്തൊക്കെയാണ് ചെയ്യുന്നത്? ഇക്കാലത്ത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണിത്. ഒരു 16 വയസ്സുള്ള പയ്യനാണ് ഇത് ചെയ്തതെന്ന് ആലോചിക്കണം. ഇപ്പം മയക്കുമരുന്ന്, രാസലഹരി എല്ലാം കുട്ടികളിൽ പോലുള്ള കാലമാണ്. ഇതൊന്നും അറിയാതെ എന്റെ മകന് പേടിയുള്ള സ്വഭാവമാണ് എന്നുള്ള രീതി പറഞ്ഞു കഴിഞ്ഞാൽ അവനെന്തോ ഇതൊന്നും ചെയ്യത്തില്ല എന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഇപ്പം വീട്ടിൽ പരസ്പരം മാതാപിതാക്കൾ പോലും സംസാരിക്കത്തില്ല, കുട്ടികളോട് സംസാരിക്കത്തില്ല. അവർക്ക് ഫോൺ മതി. ഒരാൾ ഇങ്ങോട്ട് ഫോൺ നോക്കി കിടക്കുന്നു, ഒരാൾ അങ്ങോട്ട് ഫോൺ നോക്കി കിടക്കുന്നു. പിള്ളേർക്ക് ഓരോ ഫോൺ വാങ്ങി കൊടുത്തേക്കുന്നു, അവരവരുടെ ഫോണിൽ നോക്കി കിടക്കുന്നു. ഇങ്ങനെയുള്ള ഒരു സാഹചര്യമാണ്. അപ്പൊ അവരുടെ മകൻ എന്താണ്, എങ്ങനെയാണ് ജീവിതം മുന്നോട്ട് പോകുന്നത് ഒന്നും അറിയാത്തൊരു കാലമാണ്. എല്ലാം സംഭവിച്ചതിന് ശേഷം എന്റെ മോൻ അങ്ങനെ അല്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇപ്പൊ ആർക്ക് പോയി? ആ പെൺകുട്ടിയുടെ മാതാപിതാക്കൾക്ക് പോയി. ആ പെൺകുട്ടിയെ 14 വയസ്സ് വരെ വളർത്തിക്കൊണ്ട് വന്നതാണ്. നല്ലൊരു ജീവിതം മുന്നിൽ കണ്ടായിരിക്കും അവർ ആ പെൺകുട്ടിയെ വളർത്തിക്കൊണ്ട് വന്നത്. ആ മാതാപിതാക്കൾക്ക് ഉണ്ടാക്കുന്ന ഒരു വിഷമം ആലോചിച്ചു. ഇന്നത്തെ കാലത്ത് അതൊന്നും നടക്കത്തില്ല. പണ്ടത്തെ കാലമായിരുന്നെങ്കിൽ നിങ്ങൾ സ്കൂളിൽ ചെല്ലുമ്പോൾ കാണുന്നു, അല്ലെങ്കിൽ ലാൻഡ് ലൈനിൽ ഫോൺ വിളിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള ഒരു സംഭവമായിരുന്നു. പക്ഷെ ഇപ്പൊ അതല്ല. നിങ്ങളുടെ ഈ ഫോണുണ്ട്, വീഡിയോ കോൾ ചെയ്യാം, വാട്സപ്പ് കോൾ ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, എന്തും ചെയ്യാം. ഇതുകൂടാതെ ഇക്കാലത്ത് ഫ്രീഡം എന്ന് പറയുന്നത് ഭയങ്കരമാണ്. പിന്നെ അവിടെ പയ്യനും പെൺകുട്ടിയും നിന്നപ്പോൾ ഒരാളും ചോദിച്ചില്ല എന്ന് പറയുന്നത് നമ്മുടെ നാടിന്റെ ഒരു അവസ്ഥയാണ്. ആരെങ്കിലും കണ്ട് ചോദിക്കാതിരുന്നാൽ തന്നെ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരെന്തെങ്കിലും ചോദിക്കാൻ പോയി കഴിഞ്ഞാൽ മോറൽ പോലീസിംഗ് ആണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഫ്രീഡം ഉണ്ട്, നിങ്ങളാരാണ് ഞങ്ങളുടെ ജീവിതത്തിൽ കൈകടത്താൻ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും ഒരു മറുപടിയില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും പിന്നോലിയാണ് ചെയ്യുന്നത്. ആരും മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഇടപെടാൻ നോക്കില്ല. എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ പോലും വരില്ല. അതാണ് അവസ്ഥ. ആ നാട്ടുകാരൻ ഇതിനെപ്പറ്റി പ്രതികരിക്കുന്നുണ്ട്, നമുക്കതൊന്ന് കേൾക്കാം.
നിങ്ങളുടെ പേരെന്താ?
എൻ്റെ പേര് മൂസിൻ.
ഇന്നലെ എപ്പോഴാണ് പോലീസ് ഇവിടെ വരുന്നത്?
ഒരു 8:30 ആകുമ്പോഴാണ് ഇവിടെ തൊടികപ്പുലം റെയിൽവേ സ്റ്റേഷനിൽ പോലീസ് എത്തുന്നത്.
അപ്പോ ഈ പയ്യനവിടെ ഉണ്ട്?
അല്ല, പെട്ടെന്ന് പോലീസ് വന്ന് റെയിൽവേ സ്റ്റേഷനിൽ കയറുന്നു. റെയിൽവേ സ്റ്റേഷനിൽ കയറിയിട്ട് അവർ പറയുന്നത് എന്താ വെച്ചാൽ, റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു 200 മീറ്റർ പരിധിയിൽ എന്താ വെച്ചാൽ ഈ നമ്പർ ഓണാണ് എന്നുള്ളതാണ് അവർ പറഞ്ഞ കാര്യം. അങ്ങനെ അത് വെച്ചിട്ട് നമ്മൾ തൊടിക റെയിൽവേ സ്റ്റേഷന്റെ ഭാഗങ്ങളിലൊക്കെ പരിശോധിക്കുമ്പോൾ അവിടെ ഒന്നും ആരും കാണുന്നില്ല. പക്ഷെ അപ്പോഴേക്കും അവൻ അവിടുന്ന് മാറിയിട്ടുണ്ട്. പിന്നെ ഒരു 200 മീറ്റർ മാറി തൂര് ഭാഗത്തോട്ടാണ് രണ്ടാമത് വീണ്ടും സൈബർ സെല്ലിൽ നിന്ന് അന്വേഷിക്കുന്ന സമയത്ത് പോലീസ് പറഞ്ഞത്. ഞങ്ങൾ ആ ഭാഗം അന്വേഷിക്കുന്നു. അടുത്തൊരു 200 മീറ്റർ മാറി വീണ്ടും ടവർ ലൊക്കേഷൻ കാണിച്ചെന്ന് പറഞ്ഞാൽ രണ്ട് പ്രാവശ്യം ടവർ ലൊക്കേഷൻ മാറി. പിന്നെ അതിനുശേഷം ആ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
എപ്പോഴാണ് പിന്നെ ഒരു വീട്ടിൽ കയറി വെള്ളം ചോദിച്ചു എന്ന് പറയുന്നത്?
ഏകദേശം ഒരു 9 മണി ആ സമയമാകുമ്പോഴേക്കും അവിടെ ഒരു വീട്ടിൽ കയറിയിട്ട് അവിടുന്ന് വെള്ളം കുടിച്ചിട്ടുണ്ട്.
അത് ഈ റെയിൽവേ സ്റ്റേഷന്റെ പരിസരത്തുള്ള വീടാണ്?
ആ റെയിൽവേ സ്റ്റേഷൻ ഏകദേശം ഒരു 3/4 കിലോമീറ്ററോളം നടന്നു പോകാനുള്ള ദൂരമുണ്ട്. എന്താ റോഡ് മാർഗവും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നടന്നു പോയിട്ടുണ്ടാവും റെയിൽവേ. അങ്ങനെ അവിടുന്ന് വെള്ളം കുടിച്ചതിന് ശേഷം എന്ത് ചെയ്തിട്ടുണ്ട്, അവൻ ആ വീട്ടുകാരോട് ഫോൺ വാങ്ങിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, അവന്റെ അച്ഛനെ വിളിച്ചിട്ടുണ്ട്. അങ്ങനെ അച്ഛനെ വിളിച്ചു. പിന്നെ അച്ഛനെ അവനൊന്ന് കൂട്ടിക്കൊണ്ടുപോയി എന്നുള്ളതാണ് നമ്മൾ അറിഞ്ഞത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇങ്ങനെ കാര്യം ആ വീട്ടുകാർ നമ്മളോട് പറയുന്ന സമയത്ത് എന്ത് ചെയ്തു, ആ വീട്ടുകാരൻ എന്ത് ചെയ്തിട്ടുണ്ട്, ആ അച്ഛൻ്റെ നമ്പറിലോട്ട് ഒന്നുകൂടി വിളിച്ചിട്ടുണ്ട്. അപ്പൊ അവൻ സേഫായിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട്, വേറെ പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല, അവന് കുറച്ച് പേടി കൂടുതലുള്ള കൂട്ടത്തിലാണെന്നൊക്കെയാണ് അവരാ വീട്ടുകാർ ഫോൺ വിളിച്ച് വീട്ടുകാരോട് പറയുന്നത്. പക്ഷെ നമ്മളെന്താ വെച്ചാൽ എന്ത് കാര്യങ്ങളുണ്ട് വെച്ചെങ്കിലും സ്റ്റേഷനിൽ വിളിച്ചറിയിക്കണം എന്നുള്ള SHO പോകുന്ന സമയത്ത് നമ്മളോട് പറഞ്ഞതായിരുന്നു. ആ അടിസ്ഥാനത്തിൽ നമ്മൾ അപ്പം തന്നെ എന്ത് ചെയ്തു, 10:22 ഞാൻ എന്ത് ചെയ്യുന്നത്, കരുവാരക്കുണ്ട് SHOക്ക് അവന്റെ അച്ഛനെ നമ്പർ കൈമാറുന്നത്. 10:45 ആകുമ്പോൾ ഞാൻ ഒന്നുകൂടി അവന്റെ ഫോട്ടോ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാനും വേണ്ടിയിട്ട് SHOക്ക് ഒന്നുകൂടി കോൺടാക്ട് ചെയ്തിരുന്നു. കാരണം ഇവിടെ ഈ സ്റ്റേഷൻ മാഷും അങ്ങനെ ഒരുപാട് ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്, ഒന്ന് കൺഫേം ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. SHO പറഞ്ഞത് കസ്റ്റഡിയിലാണ് എന്നുള്ളതാണ്.
ഓക്കെ, അതായത് ഇന്നലെ രാത്രിയാണ്, അതായത് ഇന്നലെ വൈകുന്നേരത്തോടു കൂടി സ്കൂളിലേക്ക്, അതായത് ഈ കുട്ടിയുടെ അമ്മയും സഹോദരിയും, ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു സഹോദരിയുണ്ട്, അത് ആ കുട്ടിയും ഈ സ്കൂളിലാണ് പഠിക്കുന്നത്. ഈ സ്കൂളിന് സമീപത്തെ ഒരു സ്ഥാപനത്തിലാണ് കുട്ടിയുടെ അമ്മ ജോലി ചെയ്യുന്നത്. അപ്പൊ ഇവരെല്ലാവരും ഒരുമിച്ചാണ് സാധാരണഗതിയിൽ സ്കൂളിലേക്ക് വരാറുള്ളത്. അതുപോലെ ഇത്തവണയും ഇന്നലെയും സ്കൂളിലേക്ക് വന്നു, അമ്മയും സഹോദരിയും അടക്കം. അപ്പൊ അമ്മ ജോലിക്ക് പോയി, സഹോദരി സ്കൂളിൽ കയറി. എന്നാൽ ഈ കുട്ടി സ്കൂളിൽ കയറിയില്ല. ഈ സമയത്ത് ഈ ആൺസുഹൃത്ത് സ്കൂൾ പരിസരത്തുണ്ടായിരുന്നു. ഈ ആൺസുഹൃത്ത് +2 വിദ്യാർത്ഥിയാണ്, ഇതേ സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി സ്കൂളിലേക്ക് വരാറില്ല. ഇന്നലെ ആണ് ആ ദിവസങ്ങൾക്ക് ശേഷം സ്കൂളിലേക്ക് വരുന്നത്. അത് യൂണിഫോമിലായിരുന്നില്ല എന്നാണ് കണ്ടവർ പറയുന്നത്. അങ്ങനെ ഈ പെൺകുട്ടിയുമായി അവിടെ നിന്ന് നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ റെയിൽവേ ട്രാക്ക് പരിസരത്തേക്ക് വരികയാണ്. വൈകുന്നേരം വരെ ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുക. കാരണം വൈകുന്നേരം 6:30 കൂടിയാണ് ഈ പെൺകുട്ടി അമ്മയെ വിളിക്കുന്നത്. താൻ ഇവിടെ ഉണ്ടെന്നും താൻ ഉടനെ എത്തും, പേടിക്കേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് പിടിക്കുന്നത്. ഇത് ഈ പുള്ളിപ്പാടം എന്ന് പറയുന്ന പ്രദേശമാണ് ഇത്. ഈ റെയിൽവേ ട്രാക്കിൽ നിന്ന് മുകളിലേക്ക് മാറിയ വലിയൊരു കുറ്റിക്കാടാണ്. ഈ കുറ്റിക്കാട് പ്രദേശത്താണ് മൃതദേഹം കണ്ടത്. എന്ന് വെച്ചാൽ ഇന്നലെ 6:30 കൂടി ഈ കുട്ടി അമ്മയെ വിളിക്കുന്നുണ്ട്. അതിനുശേഷം 8:30 കൂടിയാണ് ഏതാണ്ട് ഈ റെയിൽവേ സ്റ്റേഷൻ, അതായത് തൊടികപ്പുലം റെയിൽവേ സ്റ്റേഷനിൽ ഈ പയ്യനെ കാണുന്നത്.
ഒരു 16 വയസ്സുള്ള ഒരു പയ്യനാണ് ഇത് ചെയ്തതെന്ന് ആലോചിക്കണം. നമ്മൾ നമ്മളുടെ മക്കൾക്ക് അവർ പറയുന്ന എല്ലാം സാധിച്ചു കൊടുക്കുക. അവർക്ക് ഫോൺ വേണമെന്ന് പറഞ്ഞാൽ ഫോൺ വാങ്ങിച്ചു കൊടുക്കുക. അവർക്ക് എന്തൊക്കെ വേണോ അതെല്ലാം കൊടുക്കുക, എല്ലാ ലക്ഷറിയും കൊടുക്കുക. പക്ഷേ ഇതൊക്കെയാണ് അവർക്ക് സന്തോഷമെന്ന് കരുതിയിരിക്കുന്ന നിങ്ങൾ നിങ്ങളുടെ മക്കളെ നശിപ്പിക്കുകയാണ്. അവർ ചിലപ്പോൾ അവരുടെ മനസ്സിൽ വിഷമിക്കുകയായിരിക്കും, ആരോടെങ്കിലും എൻ്റെ സങ്കടം പറയണമെന്ന് വിചാരിക്കുകയായിരിക്കും. അങ്ങനെ പറയാൻ പറ്റുന്നില്ല. Because എന്താണ്, മാതാപിതാക്കളും ഫോണും പിടിച്ചുകൊണ്ട് കുത്തിയിരിക്കുകയാണ്.
നിങ്ങൾ 16 വർഷവും 14 വർഷവും മക്കളെ വളർത്തിക്കൊണ്ട് വന്നിട്ട് അവസാനം നിങ്ങൾക്ക് മക്കളില്ലാതായി പോകുന്ന ഒരു അവസ്ഥ ആലോചിച്ചു നോക്കൂ. അവരുടെ മുമ്പിൽ ഇനി ഒരു വലിയ ലോകം ബാക്കിയുണ്ടായിരുന്നു. അവരതൊന്നും കാണാതാണ് പെൺകുട്ടി ഇപ്പോൾ തന്റെ ജീവിതം നശിപ്പിക്കുകയും ആ പയ്യൻ ഇനിയും ജയിലിൽ പോവുകയും ചെയ്യുന്നത്. മക്കളുടെ സന്തോഷം എന്ന് പറയുന്നത് അവർ പറയുന്നതെല്ലാം വാങ്ങിക്കൊടുക്കുന്നതല്ല, അവർക്ക് കംപ്ലീറ്റ് ഫ്രീഡം കൊടുക്കുന്നതല്ല. അവരോട് സ്നേഹത്തിൽ സംസാരിക്കുക, അവരുടെ മനസ്സിൽ എന്താണെന്ന് മനസ്സിലാക്കുക. ചിലപ്പോൾ നിങ്ങളുടെ ഒന്നോ രണ്ടോ വാക്കുകൾ മതി അവരെ ആശ്വസിപ്പിക്കാൻ, അവരിങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ. പക്ഷെ അതിനൊന്നും ആളുകൾക്ക് സമയമില്ല. എങ്ങനെയൊക്കെ പ്രതീക്ഷകളുടെ ഭാരം വെച്ച് മക്കളെ വളർത്തുക. എന്നിട്ടിപ്പോ പ്രതീക്ഷയുടെ ഭാരം എന്തായി? ഒന്നുമില്ലാതെയായി മാറി. നിങ്ങൾ നിങ്ങളുടെ മക്കളെ വളർത്തിക്കൊണ്ട് വരുമ്പോൾ സമൂഹത്തിന് അത് ദോഷമായി വരാതിരിക്കാൻ നിങ്ങൾ ഉറപ്പായിട്ടും ഉറപ്പുവരുത്തേണ്ടതാണ്. അല്ലെങ്കിൽ ഇതിനൊന്നും നിൽക്കാതിരിക്കുക. നിങ്ങൾക്ക് ഇതൊക്കെ കണ്ടിട്ട് എന്താണ് പറയാനുള്ളത്? ഉറപ്പായിട്ടും താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗുഡ് ബൈ.